കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ ചുമതലയേറ്റു. പരിപാടിയോടനുബന്ധിച്ച് നടന്ന യോഗം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ ചുമതലയേറ്റു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയുടെ ഭാഗമായിട്ടാണ് ബ്ലോക്ക്, മണ്ഡലം തല പുനഃസംഘടന നടന്നുവരുന്നത്. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് കോൺഗ്രസ് ഒരു ഒരു മഹത്തായ വലിയ പ്രസ്ഥാനമാണ്. ആ വലിയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ അതിന്റെ ഒരു മഹത്വവും അതിന്റെ ഒരു വലിപ്പവും ഒക്കെ നമുക്കും സ്വയം ആർജവമാകും. നമ്മുടെ പാർട്ടിയുടെ വലിപ്പത്തെപ്പറ്റി അല്ലെങ്കിൽ മഹത്വത്തെപ്പറ്റി പറയുമ്പം ചരിത്രത്തിലൊന്നും പോകണ്ട, ഇവിടെ ഒരു ഫ്ലെക്സ് ബോർഡുണ്ട്, അതൊന്ന് കണ്ടാൽ മതി. ആ ഫ്ലെക്സ് ബോർഡിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കപ്പെട്ട ജവഹർലാൽ നെഹ്റുവിന്റെ, ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും മകൻ രാഹുൽ ഗാന്ധിയും സമൂഹത്തിലെ ഏറ്റവും താഴത്തെ തട്ടിൽ നിന്ന് ഹരിജന വിഭാഗത്തിൽപ്പെട്ട് ഹരിജൻ കോളനിയിൽ വളർന്ന് വളരെ കഷ്ടപ്പെട്ട് നിത്യച്ചെലവ് നടത്തി സ്കൂളിൽ പോയി, പ്രൈമറി സ്കൂളിൽ പോയി, സർക്കാർ സ്കൂളിൽ പോയി പഠനം നടത്തി. പിന്നീട് അങ്ങോട്ട് രാജ്യത്തുണ്ടായിരുന്ന എല്ലാ പരീക്ഷകളിലും ഒന്നാം സ്ഥാനത്തെത്തി ജയിച്ച് ഒൻപത് തെരഞ്ഞെടുപ്പുകളിൽ പാർലമെന്റിലേക്ക്, ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും.
യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായി. K P C C secretary Thomas Rajan, മുൻ ഡി സി സി പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ജോയ് തോമസ്, അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ, നേതാക്കളായ George Joseph Padavan, Jaison K Antony, M D Arjunan, Siju Chakkumuttil, Aneesh Mannur, Saju Karakkunnel, Shaji Vellamakkal തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വിവിധ മേഖലകളിൽ നിന്നായി നിരവധി നേതാക്കൾ പങ്കെടുത്തു.